എല്ലടത് എന്ത് കെടുത്താണിപ്പത്? നേരെ 7 മണിയാവാനായി. ഒന്ന് വേണ്ട നീച്ച് വന്നൂടെ? എന്ത് കെടുത്താണിപ്പത്? കെടുക്കണതിന് കണക്കും കാര്യമൊന്നുമില്ലേ? കൊറേ പാത്രങ്ങളുണ്ട് തേക്കാൻ കെടുക്കണ. അത് ആര് ചെയ്യിച്ചിട്ടാണ്? ഏൽപ്പിച്ച ആള് ഇപ്പൊ നിങ്ങളെ രണ്ടാളും കുളിപ്പിച്ചങ്ങാണ്ട് പോവും. ചായയും കടി രാവിലത്തെ തന്നങ്ങാണ്ട്. ബാക്കിയുള്ളതൊക്കെ പിന്നെ കൊണ്ട് എടുക്കാൻ പറ്റുമോ? പിന്നെ കണ്ടിട്ടാണ് ഇപ്പൊ അവളവിടെ നിർത്തിങ്ങാണ്ട് പോയിക്കണത്. അവരെ വരക്കാർ, അവളെ പെരക്കാര്. എനിക്ക് അവളെ നോക്കാതിരിക്കാൻ പറ്റുമോ? എനിക്കൊരു സഹായത്തിനല്ല, പിജന്നല്ലേ ഉള്ളു ഇപ്പൊ ഇവിടെ. ഇങ്ങനെ കിടന്നാലോ? നീച്ച് വന്നാക്കൊന്നും ചെയ്താ നോക്ക. അടിച്ചൊരു തുടച്ചിട്ടില്ല. ആരെങ്കിലൊക്കെ കേറി വരും. പെറ്റെടുക്കണ പെരയാണ്. കുട്ടീനെ കാണാൻ ആരെങ്കിലൊക്കെ വരും. പെരന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇജ്ജ് ഇങ്ങനെ കിടന്നതൊക്കെ കെടുക്കുവോ? ഞാൻ 2 ദിവസം തുടച്ചിടുമ്പോ ഞാൻ കിടന്നു. നിന്റെ കാര്യം അറിയാലോ എനിക്ക്. നീച്ച് വന്നൂട്. കുറച്ചേരം കൂടെ കിടക്കട്ടെ അമ്മ. ഇന്നലെ മോൻ തീരെ ഉറങ്ങിയിട്ടില്ല. നല്ല ക്ഷീണം ഉറക്കമൊക്കെ ഉണ്ട്. അല്ലേ, കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്. കരച്ചിലും കുടിച്ചിലും ഒക്കെ ഉണ്ടാവും. ഉറങ്ങാനൊന്നും പറ്റൂല. ഞാനും മൂന്നാലെണ്ണം പെറ്റ തന്നെയാണ്. എനിക്കറിയാം അതിൻ്റെതൊക്കെ. അങ്ങനൊക്കെ തന്നെയാണ്. തള്ളാരെയൊക്കെ സഹിക്കൽ തന്നെയാണ്. എന്തേന്ന് ഇപ്പൊ അവളെ കുട്ടി കരഞ്ഞിരുന്നത്? എൻ്റെ കുട്ടീനെക്കാളും കരച്ചിലായിരുന്നു ആ റസിയാൻ്റെ മോള് കരഞ്ഞിരുന്നത്. നീച്ചുണ്ട് വന്നൂടെ കുറച്ച്. റസിയ മോളെ, അടച്ചോനെ, ഇത് എന്താ ഉറക്കാണിത്? ഡേ മോളെ, എണീച്ച് ചായ കുടിക്ക്. എത്ര നേരായി, എണീക്ക്. എന്താണമ്മ, ഇന്നലെ കുട്ടി തീരെ ഉറങ്ങിയിട്ടില്ല. ഞാൻ കുറച്ചേരം കൂടെ കെടുക്കട്ടെ. ചായം കടി ഇവിടെ കൊടുന്ന് വെച്ചാൽ ഞാൻ കുടിച്ചോണ്ട്. ആ ആയിക്കോട്ടെ. എൻ്റെ അമ്മ, ഇതെന്ത് കരച്ചിലാണിത്? കുട്ടിക്ക് ഉറങ്ങാൻ പറ്റണില്ല. നമ്മളെന്താ ചെയ്യണ മോളെ? നിങ്ങളെ രണ്ടാളെ പേര് ഒരേ മാസമായിപ്പോയി. പണ്ടാർത്തിൻ്റെത് ഒരു മാസം അങ്ങോട്ടോ അങ്ങോട്ടോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ കേച്ചിലായി നിജും കുട്ടി. ഇതിന് വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ?
ഇങ്ങനെ രാത്രിയും ആ കരച്ചിൽ കേട്ടിട്ടാണ് കുട്ടി എണീക്കുന്നത്. സുഖമില്ല. പോയി കിട്ടിയാൽ മതിയിരുന്നു ഇവിടുന്ന്. ഞാനും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. എന്ത് ചീറലാണ് മക്കളുണ്ടാവും ഇങ്ങനെ ചീറ. ഇത് വായയിൽ എന്തെങ്കിലും വെക്കാൻ പറയും. ഇങ്ങനെ ഉണ്ടാവും ഒരു കുട്ടികൾ കരയല്.
ആ ഫാത്തിമ, ഞാൻ നേരം വൈകിയാ? നേരം വൈകിയോന്നാ? 7:30 മണിയായി. എത്ര നേരത്തെ വരാൻ പറഞ്ഞിരിക്കണ് നിങ്ങളോട്? കേറിന്നാ.
ഇപ്പോഴും കഴിഞ്ഞില്ല രാജാത്തിന്റെ പാലൊടുക്കല്. മനുഷ്യന്മാർക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ടിട്ട് എത്രയും നേരമായിട്ട് കെടുക്കാവും. ഇതിനൊപ്പം പോയി കെടുക്കാവും പാലൊടുത്തങ്ങാണ്ട്. പാത്രങ്ങൾ ഇനിയും കഗ്ഗാൻ കെടുക്കണം.
എല്ലാം ഇച്ചപ്പോത്തിന് കെടുന്നാ? നല്ല ആളാണല്ല. അന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോ?
ഞാനെല്ലതും കഴിച്ചിരിക്കുന്നു. കുറച്ചൊന്ന് കിടക്കട്ടെ. സ്റ്റിച്ച് നല്ല വേദന ഉണ്ട്. സ്റ്റിച്ച് വേദന ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഇപ്പൊ എനിക്ക് മാത്രമൊന്നുമല്ല. എന്ന് വെച്ചിട്ട് ഇങ്ങനെ കെടുക്കലൊന്നുമല്ല. എത്ര പോരാണ് തിരുമ്പാൻ കെടുക്കണം. നീച്ച് വന്നാൽ തിരുമ്പിക്കാണ്. കാക്കല്ല ഒരാളെ നിർത്താന്ന് പറഞ്ഞിരുന്നത് തിരുമ്പാനൊക്കെ.
ആ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു. അതിനൊക്കെ ഇപ്പൊ എത്ര പൈസ വെച്ചിട്ടാണ്? എവിടുക്കാണ്? ഇത് കുറച്ച് വെള്ളം വേണമായിരുന്നുമ്മ. ആ, അതൊക്കെ ഞാൻ അങ്ങോട്ട് കൊടുന്നരാ. പെറ്റ പെണ്ണുങ്ങൾ ഇങ്ങനെ നീച്ച് നടക്കലല്ല. പോയി കെടുക്ക അവിടെ.
ചെല്ലാ കുടിച്ചാ മതി.
അവള് വന്ന് കുടിച്ചോളൂ. നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനൊന്നും നിൽക്കണ്ട, അവള് കൊണ്ട് വന്ന് കുടിച്ചോളൂ.
നിങ്ങളിപ്പോ റസിയാന്റെ കാര്യങ്ങൾ നല്ല കൃത്യത്തിന് നോക്കിയാ മതി.
ഇതങ്ങ് കൊണ്ടുപോയി കൊടുക്കും.
എന്നാ മോളത് തിന്നാളാ.
ഉമ്മാതെ ഉമ്മാതെ ഉമ്മാനോട് പറയത് ഫുള്ള് എനിക്ക് വേണ്ടാന്ന്. ഞാൻ മാറ്റി വെച്ചതായിരുന്നു, രണ്ട് പാത്രത്തിലാക്കിയതായിരുന്നു എനിക്ക് ഓൾക്കും കൂടി. ഉമ്മ ഉമ്മാക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് എനിക്ക് തരാൻ പറഞ്ഞതാണ്. അത് തിന്നാളാ, ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതൊന്നും മേലെ ഹോർലിക്സും കുടിക്കണ്ടേ? ഞാൻ രാത്രി ഫുഡ് കഴിച്ചിട്ട് തന്നെ വയറ് നിറഞ്ഞിക്കണ്. പോകൂലത് ഫുള്ള്. കുറച്ച് ഒരു പഴം രണ്ട് മൂന്ന് ഏതാണ്ട് വെച്ചാൽ. എന്നോട് പത് തിന്നാനാ അമ്മ പറഞ്ഞത്. ഇജാ തിന്നിട്ടെങ്കിലും ഉമ്മ എന്നെ കളി. അല്ലാ, എന്തൊക്കെയാ പെറ്റെടുക്കണോരെ പാട്. മോളെ റസിയ. ആ അമ്മായി ഇരിക്കി. ആ ഞാൻ ഇരുന്നോളാം. നല്ല ഉറക്കാല്ലേ കുട്ടി? ചായയൊക്കെ കുടിച്ചില്ലേ? ചോറൊക്കെ കഴിച്ചില്ലേ? ആ ചായ കുടിച്ച്. ഒരു ലോഡ് മുടയും പഴമൊക്കെ കൊണ്ടുവന്നിരുന്നു. ചോറും വയ്യ, കൂടെ കഴിച്ചിട്ടേ തീരെ വയ്യ. അത് തിന്നൂട്, അങ്ങനൊക്കെ തന്നെയാണ് പെറ്റെടുക്കുമ്പോൾ. ഉമ്മ അവിടെ അവിടെ ഉണ്ടാവും. ആയിഷ അവിടെ കിടക്കൂലേ? ഞാൻ പോയാ പെട്ടെന്നാട്ടാ. മോളെ. ആ അമ്മായിയ ഇരിക്കി. അനക്ക് അതുകൊണ്ട് വിശപ്പ് കിട്ടുന്നുണ്ടോ മോളെ? അതൊന്നും സാരില്ല അമ്മായിയെ, ഉമ്മ തരണതല്ലേ. നിനക്കിതൊക്കെ ശീലായി. സാരില്ലടി, ഇത് ക്ഷമിച്ചാളാ. എൻ്റെ ക്ഷമക്കുള്ളൊരിത് പടച്ചോൻ തരും. തന്താരും തള്ളാരും കാലം കഴിഞ്ഞാൽ നമ്മളെ സുഖമൊക്കെ കഴിഞ്ഞു. ആ ഞാൻ പറയണ ഇനി മറ്റാൾ കേൾക്കണ്ട. ഒന്നും സാരില്ല, പടച്ചോനുമ്മാക്കൊരു നല്ല ബുദ്ധി കൊടുത്തോളൂ. തോരക്ക്. ആ അമ്മായി എന്നോടിപ്പോ റസിയ പറയും അമ്മായി വന്നിക്കണ്. നല്ല ഉറക്കിലാണ് അവനും, നല്ല ഉറക്കിലാണ്, പിന്നെ നല്ല ഉറക്കിലാണ്, നല്ല ഉറക്കാണ്. പടച്ചോനെ ആയുസിട്ട് കൊടുക്കട്ടെ.
അല്ല പെണ്ണേ, ഇച്ചെന്തിനാ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണത്? അത് പെറ്റ പെണ്ണല്ലേ, അത് പെറ്റെടുക്കേണ്ട സമയല്ലേ? അതിനിപ്പോ എന്താ, പെറ്റിങ്ങനെ കെടുക്കായിരുന്നു പണ്ടുള്ളവരൊക്കെ. അങ്ങനൊക്കെ തന്നെയാണ്. തിന്നിങ്ങനെ കിടന്നാ പോരല്ലേ, കുറച്ച് തടിയൊക്കെ ഇളകി പണിയൊക്കെ എടുക്കട്ടെ. തിന്നാനൊന്നും ഒന്നും കൊടുക്കലില്ലേ ഇനി? എന്താണ് ഇതിന്റെ കോലം? ഞാൻ കണ്ടപ്പോൾ ചായയും കടിയും കുടിക്കണത്. ഒരു മുടിയും കട്ടൻ ചായയൊക്കെയാണ് കുട്ടിക്ക് കൊടുക്കല് പെറ്റ പെണ്ണിന്. 2 ദോശ, കുറച്ച് ചോറ്, കുറച്ച് കൂട്ടാനൊന്നുമില്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ തിന്നലാ പെണ്ണ്? അൻ്റെ ഇടയിൽ ഇതൊക്കെ സഹിച്ച് നിൽക്കണുണ്ടല്ല. എന്തിനാണ് ഇങ്ങനെ ദുൽമെടുക്കണത് അതിനെ? അതിപ്പോ എന്താ എന്നോട് കാട്ടിയത്? അതൊരു മുണ്ടാപ്പീസ് ആയതുകൊണ്ടല്ലേ ഇജ്ജ് ഇങ്ങനെ നിന്ന് കാട്ടണത്? അനക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ഇജ്ജ് അതിന്റെ പേര് ഇവിടെ ആക്കണേരുന്ന. അങ്ങനൊക്കെ തിന്നാ മതി, ആരാന്റെ പേരെന്ന് അങ്ങനൊക്കെ തന്നെ തിന്നാൻ കിട്ടുള്ളൂ. എൻ്റെ മോൾക്ക് കൊടുത്തല്ലേ ജി 6 മുടി 2 പഴമൊക്കെ. എന്താ എൻ്റെ മോള് ആനക്കുട്ടീനി ഇവള് കോഴിക്കുട്ടീനെയാണ് പ്രസവിച്ചിരിക്കണത്? രണ്ടും കുട്ടികളെ തന്നെയല്ല പ്രസവിച്ചിരിക്കണത്. മരുവൾക്ക് ഒരു കണക്ക് കുറച്ചിട്ടും മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒന്ന് കണക്ക് കൂട്ടിയിട്ടൊക്കെ എന്തിനാ ഇജ്ജ് കൊടുക്കണത്? എന്തിനാണ്, ആരെ കാണിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? എന്നിട്ടിപ്പോ നമ്മളെ മോളെ നമുക്ക് പട്ടിണി കിടാൻ പറ്റുമോ? അവൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ? അവളെ പെരക്കാര്, അവൻ്റെ പെരക്കാര് വന്ന് നോക്കിയാല് അവള് ഒരു തടിയും കൊലൊക്കെ ഒന്ന് വേണ്ടേ? അവൾക്ക് തിന്നാള് ഇവക്ക് ഇങ്ങനെ കൊടുത്താല് അവളെ തടി എന്നാവോ? എനിക്കിപ്പോ അവളെ തടി എന്നാക്കണം, അത്രേ ഉള്ളൂ. ഇത് തന്തിയും തള്ളിയില്ലാത്തതല്ലേ, എങ്ങനായാലും ഇപ്പൊ ആര് കാണൂല ഇപ്പൊ അതൊക്കെ. ഇതിനൊക്കെ എന്നല്ലെങ്കിൽ നാളെ ഇജ്ജ് ഖേദിക്കൂട്ടാ. സ്വന്തം മോളല്ലാച്ചിട്ട് അതും ഒരു ഉമ്മാൻ്റെ മോളല്ലേ. സ്വന്തം കാര്യം, സ്വന്തം മക്കളെ കാര്യം, സ്വന്തം പേരക്കുട്ടികളെ കാര്യം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിട്ടാ. നാളെ പഠിച്ചോന്റെ കോടതിയിൽ ഇതിനൊക്കെ ഇജ്ജ് ഉത്തരം പറയേണ്ടി വരും. പിന്നെ പഠിച്ചോനക്ക് ഇപ്പം അതല്ല പണി. എനിക്ക് എൻ്റെ മക്കളെ കാര്യം നോക്കിയാൽ മതി. ഓ, എൻ്റെ മോൻക്ക് ഏത് നേരത്താണ് അവൻ പെണ്ണെട്ടാൻ തോന്നിയത്? എനിക്ക് പറഞ്ഞു തരാൻ, നല്ല ബുദ്ധി പറഞ്ഞു തരാൻ ആളില്ലാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇങ്ങക്കിപ്പം അതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ഞാനും പഠിച്ചോനും കൂടെ ഇക്കൊണ്ട് അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞാണ്ട് ദ്വാരന്ന് പൊരുത്തപ്പെടിപ്പിക്കാനൊന്നും ഉള്ളൂ പഠിച്ചോനെ കൊണ്ട്. ചെയ്യാനുള്ളതൊക്കെ ചെയ്തതിന് ശേഷം പഠിച്ചോനോട് പൊരുത്തപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ്. എനിക്കിപ്പോൾ എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനൊന്നും പറ്റൂല. ഞാൻ പോവുകയാണ്. ഞങ്ങൾക്ക് എൻ്റെ ഇഷ്ടം പോലെ ആയിക്കോ. യത്തീമായൊരു കുട്ടിയാണെന്നുള്ള ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ട്ടാ, എന്നാ ശരി. അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം.
ഫാത്തിമ, എന്നാ ഞാൻ പോട്ടെ. ഞങ്ങളെ കുളിപ്പിച്ചിക്കണ്, കുട്ടീനെ ഓളെയൊക്കെ കുളിപ്പിച്ചിക്കണ് ട്ടാ. എന്റെ പണിയൊക്കെ കഴിച്ചിക്കണ്. ഞാൻ പോട്ടെട്ടാ. ആ ആയിക്കോട്ടെ, നാളെ നേരത്തെ വരുവേണ്ടിട്ടാ. ഇന്നത്തെ മാതിരി നേരം വെക്കണ്ട. ആ ഇക്ക പറ.
എന്താണ് ഇപ്പൊ അവിടുത്തെ അവസ്ഥ? എന്താണ് എന്റെ പാട്? എന്താ കുട്ടീന്റെ ഒക്കെ പാട്? റസിയാക്കും കുട്ടിക്കൊക്കെ സുഖല്ലേ?
എനിക്കിവിടെ നിൽക്കാൻ വയ്യാട്ട്. എനിക്ക് നല്ല സ്റ്റിച്ച് വേദന ഉണ്ട്. എനിക്കൊന്ന് കിടക്കാൻ പറ്റണില്ല. ഫുഡൊന്നും മര്യാദക്ക് കിട്ടണില്ല. നല്ല വിശപ്പുണ്ട്. കുട്ടിക്ക് പാല് കൊടുക്കണമല്ലേ.
എന്താണ് റബ്ബേ ഈ കേക്കണേ?
എന്റെ കുട്ടി അവർക്കൊരു ശല്യമാണ്. എന്റെ വീട്ടിലേക്കും എനിക്ക് പോകാൻ വയ്യ. എന്റെ അമ്മ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരുന്നു.
ആരല്ലേടാ, കുറച്ചും കൂടെ ക്ഷമിക്ക്. ഞാൻ നാട്ടിക്ക് വരും ഒരു മാസത്തിന്റെ ഉള്ളില്. അതുവരെ ഇജ്ജൊന്ന് പിടിച്ചേക്ക്. പിന്നെ ഞാൻ എന്നെ അങ്ങോട്ട് കൊണ്ടുവരാണ്. അപ്പം ഉമ്മയും മോളും ഒരു പാഠം പഠിച്ചോളും. എനിക്കും വേണ്ടിയിട്ട് ഇജ്ജൊന്ന് ക്ഷമിച്ച് നിക്ക്. ഞാനില്ലേ എന്റെ കൂടെ ട്ടാ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിക്കണ്ടേ. കുറച്ചു നേരം കിടന്നാ നല്ല ക്ഷീണം ഉണ്ടാവും. എന്നാ ശരി, അസ്സലാമു അലൈക്കും ട്ടാ.
വലൈക്കും അസ്സലാം. തക്കുടു വാവേ, തക്കുടു വാവേ, ഉമ്മ മുത്തേ. ഹലോ ഹലോ മോളെ, ഉമ്മാന്റെ മോള് 2 ദിവസം ഉമ്മാന്റെ ഒപ്പം ഒന്ന് നിക്കാൻ വരുമോ? ഉമ്മാക്ക് തീരെ വയ്യ. അല്ലമ്മ, എനിക്ക് വരാൻ പറ്റൂല. എനിക്ക് തീരെ വയ്യമ്മ. പനിച്ചിട്ടേ തീരെ വയ്യ. ഞാൻ കെടുക്കന്നെയാണ്, ഞാൻ കെടുക്കന്നെയാണ്.
കുട്ടിക്കോ? കുട്ടിക്ക് പനിക്കുണ്ടാ?
കുട്ടിക്കാണെങ്കിൽ എനിക്ക് പനിച്ചിട്ട് കുട്ടിക്കും പനിച്ചിട്ട് കുട്ടിക്കും തീരെ വയ്യ, ഇക്കാക്കും തീരെ വയ്യ.
തന്നെ.
ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരണ്ട്. നിക്കാനൊന്നും പറ്റൂല. പനിയൊക്കെ ഒന്ന് മാറിയിട്ട് വന്ന് പോവാ. എന്നാ പനിയായ ഏത് നിങ്ങക്ക് വിളിക്കാഞ്ഞത് ട്ടാ. ആ എന്നാ ആയിക്കോട്ടെ.
ഇപ്പൊ എന്റെ ഉമ്മല്ലേ വിളിക്കണത്? എനിക്ക് 2 ദിവസം പോയി നിന്നൂടെ?
നിങ്ങളെന്താണ് ഈ പറയണത്?
വെയ്യാണ്ട് വിളിക്കണതല്ലേ, എനിക്കൊന്ന് പോയിക്കൂടെ അങ്ങോട്ട്? കൊറേ എന്നെ നോക്കിയത് തന്നെ അല്ലമ്മ.
അവിടെ എത്ര പോരൊരു പണി ഉണ്ടാവിച്ചിട്ടാണ് ഒരു വലിയൊരു വീടും ഞാനും കുട്ടി പണ്ട് ചെല്ലണ്ട താമസം ഉണ്ടാവുള്ളൂ.
പണ്ടത്തെ മാതിരത്തെ സുഖമൊന്നുമല്ല ഇപ്പൊ അവിടെ. ഇപ്പൊ പോയാലേ കുറച്ചൊക്കെ തടി ഇളക്കി പണിയെടുക്കണം. എന്നെ കൊണ്ട് വെച്ചാ എന്താച്ചാ കാട്ടിക്കോട്ടെ. നിങ്ങളോട് ചോദിച്ചാലും വയ്യാതെ കെടുക്കാന്ന് പറഞ്ഞാ മതിട്ടാ. ഫാത്തിമയാണല്ലോ. ആ എന്തടി?
ആ അമ്മായിയേ, നിങ്ങളൊന്ന് ആയിഷാന്റെ വീട് വരെ ഒന്ന് പോവോ? 5-6 മാസമായില്ലേ അവൾ ഇവിടുന്ന് പോയിട്ട്.
ഞാൻ അവളെ പെരയിൽ പോയിരുന്നു കുട്ടീനെ കാണാൻ. അപ്പൊ അവള് പോയിക്കണത് അവളെ പെരയിൽക്കൊന്നുമല്ല, അവളെ അവന് കൊണ്ടുപോയിക്കാണ്. എന്നോട് പറഞ്ഞിട്ടില്ലേക്കൂലേ? ഞാനെന്നാ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ച്. അവന് ഗൾഫിൽ നിന്ന് വന്നിട്ട് അവളെ കൊണ്ടുപോയിക്കണ് ഗൾഫിക്ക്. അത് വരവും കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞ് അവളവളോടക്ക് പോയിട്ട് അവിടുന്നാണ്ട് പോയി അവൻ്റെ ഒപ്പം.
എനിക്കാണെങ്കിൽ തീരെ വയ്യ. ഒരു ജോലി എടുത്താൽ വേറൊരു ജോലി എടുക്കാൻ വയ്യ.
അല്ല ഇജ്ജ് പോറ്റി വളർത്തിനല്ല കുറച്ച് മക്കളെ. അവളോടെ പേരക്കുട്ടികളും മോളൊക്കെ അവിടെ വരാൻ പറ, നിക്കാൻ പറ.
റസിയാക്കും കുട്ടികൾക്കൊക്കെ പനിയാണെന്ന് അറിഞ്ഞു.
പനിയാ?
ആ.
എന്ത് വർത്താനാണ് ഇജ്ജ് പറയണത്? എനിക്ക് കുട്ടീനെ കാണാൻ പൂതിയായിട്ട് ഞാൻ ഇന്നലെ അവളോടെ പോയി വന്നിട്ടുള്ളൂ.
തന്നെ?
ഇപ്പൊ ഇന്ന് പനിച്ചിക്കണാന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
എന്നിട്ട് എന്നോട് പറഞ്ഞ ഒരാഴ്ചയായി പനിച്ചെടുക്കുകയെന്ന്.
ഒരാഴ്ചയായി പനിച്ചെടുക്കണം. അപ്പൊ മനസ്സിലായില്ലേ എല്ലാരുടെ സ്വഭാവം മനസ്സിലായില്ലേ? ഒരാളിങ്ങനെ മരിച്ച് പണിയെടുക്കാണ്ടാവുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹവും വരവും പോവലും നിക്കലൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒറ്റക്കായപ്പോ ഇതൊക്കെ പഠിച്ചില്ലേ? പഠിച്ചോൻ പണ്ടേരുന്ന്, പിന്നെ പിന്നെ ഇപ്പൊ ഒക്കെ അപ്പോൾക്കപ്പം കൊടുക്കണ കാലാണ്. അനക്കിപ്പ എന്റെ മരുവളെ വില മനസ്സിലാവണില്ലേ? എല്ലാരും കൂടെ നല്ലപോലെ ഒത്തൊരുമയില് ഉള്ള പണി എല്ലാരും കൂടെ എടുത്ത് സ്നേഹത്തിൽ കഴിഞ്ഞു പോരലല്ലേ? എന്തൊക്കേ ഇജാ കുട്ടീനെ കാട്ടി കൂട്ടിയത്. ഇതിനും ഭേദം ഒരു വിഷം കലക്കി കൊല്ലല്ലേരുന്ന. ഇനി ഒറ്റക്ക് കിടന്ന് അനുഭവിച്ചോ, അതായിരിക്കും എൻ്റെ വിധി. ആ കുട്ടി എത്തീമായൊരു കുട്ടിയാണ്. എത്തീമക്കളെ ദോയക്ക് ഉത്തരം കിട്ടൂലെന്ന് വിചാരിച്ചിട്ടുണ്ട ജി. അവരെ ഉള്ളൊന്ന് പെടഞ്ഞാ മതി, അപ്പ കാണാ അതിന്റെ ദോഷം എന്താണെന്ന്. ഇപ്പൊ അനുഭവിക്കണില്ലേ ജി?
ഫാത്തിമ എന്നുള്ള എൻ്റെ പേരിന്റെ മഹത്തെ ഇജായിട്ട് കൊണ്ടുപോയി കളഞ്ഞു കുളിക്കുകയാണ്.
എത്തീ മക്കളാവട്ടെ ഏത് മക്കളാവട്ടെ, ഇമ്മാതിരത്തെ കാട്ടിക്കൂട്ടൽ ഇജ് കാട്ടാൻ പാടില്ല. എനിക്ക് ഓർമ്മയിലിരിക്കട്ടെ, അതിന് പടച്ചോൻ തന്നൊരവസരാണ് ട്ടാ.